ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് കരിമീനാണ്. കരിമീൻ നമ്മൾ നിർവാണ ചെയ്തിട്ടുണ്ട്. ഫിഷ് നിർവാണ ഉണ്ടല്ലോ, അത് കരിമീൻ വെച്ചിട്ട് നമ്മൾ ഷെഫ് പിള്ള ചെയ്യുന്ന പോലെ നമ്മൾ നിർവാണ വെച്ച് ചെയ്തതാണ്. അതിനകത്തിട്ട് ഇപ്പോൾ നല്ല, ഞാൻ ഇപ്പോൾ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് നിർവാണമുണ്ട്. പിന്നെ മാങ്ങയൊക്കെ തീരാറായി, മാമ്പഴ പുളിശ്ശേരിയുണ്ട്. പിന്നെ കാത് തോരനാണ്, അപ്പുറത്തുനിന്ന് തന്നതാണ്. നമ്മുടെ മറ്റേ പൊന്തങ്കായുണ്ട്, പൊന്തങ്കാ തോരൻ വെച്ചത്. ഇവിടെ ബീട്രൂട്ട് തോരൻ, ബീട്രൂട്ട് ചുമന്ന ആ നല്ലതായിട്ട് ചുമന്നിരുന്നതാണ്, വെന്ത് വന്നപ്പോൾ ഈ കളറായിട്ടിരിക്കുന്നത്, എന്താണെന്നറിയത്തില്ല അങ്ങനെ. പിന്നെ മത്തങ്ങ എരിശ്ശേരി ഇന്നലത്തെയാണ്, അത് കുറച്ചേറെ മിച്ചമുണ്ടായിരുന്നു, ഫ്രിഡ്ജ് വെച്ചിരുന്നു, അപ്പോൾ ചൂടാക്കി എടുത്തതാണ്. അപ്പുറത്ത് കൊടുക്കാൻ കറി എടുത്ത് വെച്ചതാണ്. ഇന്ന് പ്രത്യേകിച്ച് വലുത് കറികളൊന്നുമില്ല കേട്ടോ, ഇത്രയൊക്കെ കറികളുള്ളൂ. പിന്നെ മുക്കുട്ടിക്ക് ഇന്ന് ക്ലാസ് തുടങ്ങി കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് തുടങ്ങി, പത്താം ക്ലാസ്സിലല്ലേ, അപ്പം ക്ലാസ് തുടങ്ങി. രാവിലെ ഏഴര തൊട്ട് പത്തര വരെയായിരുന്നു. അപ്പം ഇന്ന് പിന്നെ കുത്തിവെപ്പും ഉണ്ടായിരുന്നു, അഞ്ച് വയസ്സിലെ കുത്തിവെപ്പുണ്ടായിരുന്നു. കുത്തിവെപ്പ് എല്ലാം കഴിഞ്ഞ് പന്ത്രണ്ടര ആയപ്പോഴാണ് വന്നത്. വന്ന ശേഷം ഒരു ഉച്ചക്കത്തെ ഞാൻ പറഞ്ഞു പന്ത്രണ്ടര ആയി സമയം പറഞ്ഞു, ഞാൻ പറഞ്ഞു കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ രാവിലെ അവൾക്ക് അവൾക്ക് രാവിലെ ഗോതമ്പ് പുട്ടായിരുന്നു, ആ ഗോതമ്പ് പുട്ട് തന്നെയായിരുന്നു. പിന്നെ മുട്ട പുഴുങ്ങിയതും ഉണ്ടായിരുന്നു, ഡയറ്റ് ചെയ്യുന്നുണ്ട്, മുട്ട പുഴുങ്ങിയതും കൊടുത്തു. പിന്നെ തോരനും എല്ലാം കൂടെ കൂട്ടി കഴിച്ചു. പിന്നെ വെയിൽ ഇടയ്ക്ക് രാവിലെ എല്ലാം മഴയായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇത്ര നേരമൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. തുണിയൊക്കെ ഉണങ്ങി കിട്ടി, ഇന്നലത്തെ എല്ലാം കൂടെ കൂട്ടി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ മങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്നന്ന് തുണിയും കൂടെ പെറുക്കി എടുക്കാമെന്ന്, അപ്പുറത്ത് കറിയും കൂടെ കൊണ്ട് കൊടുക്കണം, തുണിയും കൂടെ പെറുക്കി എടുക്കാമെന്ന് വെച്ചാൽ ഉണങ്ങിയ തുണിയൊക്കെ, അല്ലെങ്കിൽ മഴ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഓടി എടുക്കുമ്പോൾ പാടല്ലേ. അങ്ങനെ അമ്മു വന്ന് രാവിലെ ഒന്ന് ഫോൺ നോക്കാൻ ഫോൺ നോക്കിക്കൊണ്ട് അവിടെ ചേർത്തിരിക്കുന്നു. പിന്നെ പൊന്നും അപ്പുമൊക്കെ അപ്പുറത്തുണ്ട്. അവർക്ക് പൊന്നിന് സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം അമ്മുവിൻ്റെ സൈക്കിളോട് ശരിയാക്കണമെന്നും പറഞ്ഞൊക്കെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ചേട്ടൻ കൂടെ വന്നിട്ട് ചിലപ്പം പോവും ഒരുമിച്ച്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ.